അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നലെ നമ്മൾ പറഞ്ഞ വിഷയമാണ് പരിശുദ്ധമാക്കപ്പെടുന്നതായ നിസ്കാരത്തിനു മുമ്പ് ചെയ്യേണ്ടതായ വുളൂ. ആ വുളൂവിന്റെ പരിപൂർണമായ രീതി നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വുളൂ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ദുആ ചെയ്യുക എന്നുള്ളത്. വളരെ മഹത്വമുള്ള കാര്യമാണ് വുളൂവിന് ശേഷമുള്ളതായ ദുആ എന്നുള്ളത്. ആ ദുആ ഇങ്ങനെയാണ്: അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീൻ വജ്അൽനി മിനൽ മുതതഹ്ഹിരീൻ വജ്അൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം എന്നുള്ള ദുആ. രണ്ട് കൈകളും കണ്ണും മേൽപോട്ടാക്കി നമ്മൾ പ്രാർത്ഥന നടത്തേണ്ടതാണ്. വളരെ അർത്ഥങ്ങളുള്ളതായ ഒരു ദുആ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുകയാണ്. ലാ ശരീക ലഹ്, അല്ലാഹു എനിക്കൊരു കൂറുകാരനില്ല. വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ അടിമയാണെന്നും ദൂതരാണെന്നും ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുകയാണ്. അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീൻ, അല്ലാഹുവേ എന്നെ നീ പശ്ചാത്താപം ചെയ്യുന്നവരിൽ, തൗബ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നീ പെടുത്തേണമേ. വജ്അൽനി മിനൽ മുത്തത്വഹിരീൻ, ശുദ്ധിയുള്ളവരുടെ കൂട്ടത്തിൽ നീ പെടുത്തേണമേ. വജ്അൽനി മിൻ ഇബാദിക സ്സാലിഹീൻ, സജ്ജനങ്ങളായ നിന്റെ അടിമകളുടെ കൂട്ടത്തിൽ നീ പെടുത്തേണമേ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക, അല്ലാഹ് നിന്നെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധ്യനില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുകയാണ്. അസ്തഗ്ഫിറുക, നിന്നോട് ഞാൻ കാവലിനെ തേടുകയാണ്. വഅതൂബു ഇലൈക്, നിന്നിലേക്ക് ഞാൻ തൗബ ചെയ്ത് മടങ്ങുകയാണ്. ഇതിനു ശേഷം ചെറിയൊരു സ്വലാത്ത്, വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം എന്നുള്ളതായ ഈ ഒരു പ്രാർത്ഥന നമ്മൾ വുളൂവിന് ശേഷം നിത്യമാക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളതായ ദുആകൾ നമ്മളുടെ ജീവിതത്തിൽ കൂടുതലാക്കുകയും അള്ളാഹുവിലേക്കുള്ളതായ സാമീപ്യം നമ്മൾ കരസ്ഥമാക്കുകയും ചെയ്യണം. ഇതെല്ലാം സ്വർഗത്തിലേക്ക് പോകാൻ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ളതായ എളുപ്പമായ വഴിയായിട്ടാണ് പണ്ഡിതന്മാർ നമ്മളോട് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ കൂടുതൽ സമയം വുളൂ ഉള്ളവരായിരിക്കുക. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു തന്റെ ജീവിതത്തിൽ മുഴുവൻ സമയങ്ങളിലും വുളൂ ഉള്ള ആളായിരുന്നു. വല്ലപ്പോഴും നഷ്ടപ്പെട്ടു പോയാൽ പെട്ടെന്ന് തന്നെ വുളൂ ചെയ്ത് ശുദ്ധിയോടുകൂടി ഇരിക്കുന്ന ഒരു രീതിയായിരുന്നു ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മളുടെ ജീവിതത്തിലുടനീളം വുളൂ പതിവാക്കുന്ന ഒരു സ്വഭാവ രീതി നമ്മൾ ഉണ്ടാക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.